പലപ്പോഴും ബിസിനസ്സുകളിൽ പരിഹരിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാറില്ലേ? കെട്ടുപിണഞ്ഞു കിടക്കുന്നൊരു നൂലുപോലെ എവിടെ തുടങ്ങണം, എങ്ങനെ ഇതിനൊരു അവസാനം കാണുമെന്നറിയാത്തൊരവസ്ഥ. പക്ഷേ ഈ സങ്കീർണതയെ ഡേറ്റ ഉപയോഗിച്ച് വളരെ വ്യക്തവും നിയന്ത്രിക്കാൻ പറ്റുന്നതുമായൊരു വഴിയിലേക്ക് മാറ്റാൻ സഹായിക്കുന്ന ഒരു രീതിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
ഈ ചിത്രമൊന്ന് നോക്കൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ കാതൽ, Six Sigma. ഇതൊരു വെറും പേരല്ല. സ്റ്റാറ്റിസ്റ്റിക്സിൽ സിഗ്മ എന്ന് പറഞ്ഞാൽ ഒരു പ്രോസസ്സിലെ വ്യതിയാനം, അതായത് വേരിയേഷൻ അളക്കാനുള്ള ഒരു യൂണിറ്റാണ്. Six Sigma നിലവാരമെന്ന് പറഞ്ഞാൽ എന്താണെന്നോ? പത്ത് ലക്ഷം അവസരങ്ങളിൽ വെറും മൂന്ന് പോയിന്റ് നാല് തെറ്റുകൾ മാത്രം. ഒന്നാലോചിച്ച് നോക്കൂ, അതായത് തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒൻപത് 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 ആറ് ആറ് ശതമാനം കൃത്യത. അപ്പോ ഇടതുവശത്ത് കാണുന്ന ആ കെട്ടുപിണഞ്ഞ അവസ്ഥയിൽ നിന്ന് വലതുവശത്തുള്ള ഈയൊരു പെർഫെക്ഷനിലേക്ക് എങ്ങനെ എത്താമെന്ന് നമുക്ക് നോക്കാം.
അപ്പോ ഈയൊരു കൺട്രോളില്ലാത്ത അവസ്ഥ, ഈ സങ്കീർണത, ഇതൊക്കെ വെറുമൊരു തലവേദനയാണെന്ന് കരുതരുത്. ഇതുകൊണ്ട് ബിസിനസ്സുകൾക്കുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്, ചിലപ്പോൾ കോടികളുടെ നഷ്ടം. നമുക്കൊരു യഥാർത്ഥ ഉദാഹരണത്തിലൂടെ ഈ പ്രശ്നത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോ ഇതാണ് നമ്മുടെ കേസ് സ്റ്റഡി. ഒരു ഡിസ്ട്രിബ്യൂഷൻ സെന്റർ. അവിടെ പ്രോഡക്ട്സ് തിരികെ വരുന്നതിന്റെ റേറ്റ്, അതായത് റിട്ടേൺ റേറ്റ്, പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ്. ശരിക്കും അത് ഏഴ് ശതമാനത്തിൽ കൂടാനേ പാടില്ല. അപ്പം നോക്കുമ്പോൾ പ്രശ്നം ഏകദേശം ഇരട്ടിയാണല്ലേ? അത് വളരെ സീരിയസ് ആണ്. അതായത് തിരികെ വരുന്ന ഓരോ പാക്കേജും കമ്പനിക്ക് നഷ്ടമാണ്. സമയത്തിന്റെയും പണത്തിന്റെയും പിന്നെ മറ്റു വിഭവങ്ങളുടെയും വലിയൊരു നഷ്ടം.
അപ്പോൾ ഈ പ്രശ്നം കാരണം അവർക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം എത്രയാണെന്നറിയാമോ? ഒരു വർഷം ഒന്നേ പോയിന്റ് നാല് മില്യൺ പൗണ്ട്, അതായത് ഏകദേശം പതിനാല് കോടി രൂപയുടെ നഷ്ടം. ഓർക്കണം, ഇത് ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ്. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഇതിനൊരു പരിഹാരം പെട്ടെന്ന് തന്നെ കാണേണ്ടത് എന്ന്?
അപ്പോ ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെയാണ് സിക്സ് സിഗ്മയുടെ എൻട്രി. ഇത് വെറും ഊഹങ്ങളോ അനുമാനങ്ങളോ അല്ല. ഇവിടെ ഡേറ്റയാണ് കിങ്. കൃത്യമായ ഡേറ്റ വെച്ച് ഒരു ഡിറ്റക്റ്റീവ് അന്വേഷണം പോലെ പ്രശ്നത്തിന്റെ മൂലകാരണം തേടിയിറങ്ങുന്നു.
സിക്സ് സിഗ്മയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആശയം വളരെ സിമ്പിളാണ്. Y equals function of X, അതായത് Y is equal to F of X. പേടിക്കണ്ട, ഇത് വലിയ കണക്കൊന്നുമല്ല. ഇവിടെ വൈ എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്പുട്ട്, അതായത് ആ പ്രശ്നം, ഈ കേസിൽ ഉയർന്ന റിട്ടേൺ റേറ്റ്. എക്സ് എന്ന് പറയുന്നത് അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ, അതായത് ഇൻപുട്ടുകൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഔട്ട്പുട്ട് ചുമ്മാ അങ്ങ് സംഭവിക്കുന്നതല്ല, അതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ, അതായത് എക്സുകളെ നമ്മൾ കണ്ടുപിടിച്ച് കൺട്രോൾ ചെയ്താൽ വൈനെയും നമുക്ക് കൺട്രോൾ ചെയ്യാം. സിമ്പിൾ.
അപ്പോൾ ഈ ഒരു അന്വേഷണത്തിന് Six Sigma ഒരു കൃത്യമായ റോഡ് മാപ്പ് തരുന്നുണ്ട്. അതിനെയാണ് D M I C framework എന്ന് പറയുന്നത്. നിലവിലുള്ള ഒരു പ്രോസസ്സ് മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും പവർഫുൾ ആയൊരു ടൂളാണിത്.
D M A I C, അതായത് ഡിഫൈൻ, മെഷർ, അനലൈസ്, ഇംപ്രൂവ്, പിന്നെ കൺട്രോൾ. ഈ അഞ്ച് സ്റ്റെപ്പുകളിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മുടെ കേസ് സ്റ്റഡിയിൽ ഈ ടീം എങ്ങനെയാണ് ഓരോ ഘട്ടവും കടന്നുപോയതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കിയാലോ?
അപ്പോ ഒന്നാമത്തെ സ്റ്റെപ്പ് ഡിഫൈൻ. ഇവിടെയാണ് പ്രശ്നം എന്താണെന്ന് ക്രിസ്റ്റൽ ക്ലിയറായി നിർവചിക്കുന്നത്. അവരുടെ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു: നമ്മുടെ return rate thirteen point eight percent ആണ്. ഇതുമൂലം ഓരോ ക്വാർട്ടറിലും നമുക്ക് മുന്നൂറ്റി എഴുപത്തിരണ്ടായിരം പൗണ്ടിന്റെ നഷ്ടമുണ്ട്. ലക്ഷ്യമെന്താ? ഈ റേറ്റ് ഏഴ് ശതമാനത്തിലേക്ക് എത്തിക്കണം. കണ്ടോ, തുടക്കത്തിലെ ഈയൊരു ക്ലാരിറ്റി കിട്ടിയാൽ തന്നെ പകുതി ജോലി കഴിഞ്ഞു. ഓക്കെ, രണ്ടാമത്തെ സ്റ്റെപ്പ് മെഷർ, അതായത് അളക്കുക. മെച്ചപ്പെടുത്തുന്നതിന് മുമ്പ് അളക്കണം. അതൊരു പ്രധാനപ്പെട്ട റൂളാണ്. അപ്പോൾ ടീം എന്തു ചെയ്തു? നിലവിൽ എന്താണ് അവസ്ഥയെന്ന് കൃത്യമായി അളക്കാൻ തുടങ്ങി. ഈ ചാർട്ട് നോക്കൂ. മാസങ്ങൾ കഴിയുന്തോറും റിട്ടേൺ റേറ്റ് കൂടിക്കൂടി വരുന്നത് കാണാം. ഈ ഡേറ്റയാണ് അവരുടെ ബേസ് ലൈൻ. അതായത് ഇതിൽ നിന്നാണ് അവർ മാറ്റങ്ങൾ അളക്കാൻ പോകുന്നത്. ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഭാഗം. മൂന്നാമത്തെ സ്റ്റെപ്പ് അനലൈസ്. ഇവിടെയാണ് നമ്മൾ ശേഖരിച്ച ഡേറ്റയെ കീറി മുറിച്ച് പരിശോധിക്കുന്നത്. അവർ Pareto Principle ഉപയോഗിച്ചു. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും എയ്റ്റി ട്വന്റി റൂൾ. അതായത് എൺപത് ശതമാനം പ്രശ്നങ്ങൾക്കും കാരണം വെറും ഇരുപത് ശതമാനം കാര്യങ്ങളായിരിക്കും. ഈ ചാർട്ട് കണ്ടാൽ മനസ്സിലാകും, തിരികെ വന്ന പതിനയ്യായിരം പാക്കേജുകളിൽ എൺപത്തൊന്ന് ശതമാനത്തിനും കാരണം വെറും രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതിലേറ്റവും വലുതോ യാത്രക്കിടയിൽ സംഭവിച്ച കേടുപാടുകൾ. അപ്പോ ആ പ്രധാന കുറ്റവാളിയെ കിട്ടി, യാത്രക്കിടയിലെ കേടുപാടുകൾ. ഇനി അതിനെ ഒന്നുകൂടി സൂം ഇൻ ചെയ്തു നോക്കണം. അതിനാണ് അവർ ഫിഷ് ബോൺ ഡയഗ്രം ഉപയോഗിച്ചത്. ഇത് കണ്ടാൽ ഒരു മീനിന്റെ മുള്ളുപോലെയിരിക്കും. പ്രശ്നത്തിന്റെ തല, അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ, മെറ്റീരിയൽസ്, മെഷീൻസ്, ആളുകൾ, പ്രോസസ്, ഇങ്ങനെ ഓരോ സാധ്യതയും അവർ ലിസ്റ്റ് ചെയ്തു. ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ പോലെ. അങ്ങനെ ഈ വിശദമായ വിശകലനത്തിന് ശേഷം അവർ ആ നിർണായകമായ എക്സുകളെ തിരിച്ചറിഞ്ഞു. റിട്ടേൺ റേറ്റ് എന്ന വൈന് കാരണമായ മൂന്ന് പ്രധാന കാര്യങ്ങൾ ഇവയായിരുന്നു. ഒന്ന്, പാക്കേജിങ്ങിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ. രണ്ട്, പാക്ക് ചെയ്യുന്ന രീതി. മൂന്ന്, പാലറ്റിൽ സാധനങ്ങൾ ലോഡ് ചെയ്യുന്ന രീതി. ഇപ്പോൾ കണ്ടു, ആകെ കെട്ടുപിണഞ്ഞു കിടന്ന പ്രശ്നം ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളിലേക്ക് ഒതുങ്ങി. ഓക്കെ, കാരണം കണ്ടെത്തി. ഇനി പരിഹാരം വേണ്ടേ? അതാണ് നാലാമത്തെ സ്റ്റെപ്പ്, ഇംപ്രൂവ്. ഇവിടെ വെറുതെ ഇങ്ങനെ ചെയ്താൽ ശരിയാകുമെന്ന് പറയുകയല്ല. പകരം അവർ പുതിയ ബോക്സുകൾ, പുതിയ പാഡിംഗ് മെറ്റീരിയൽസ് ഇതൊക്കെ ഉപയോഗിച്ച് ചെറിയ പരീക്ഷണങ്ങൾ നടത്തി. ഓരോ മാറ്റത്തിന്റെയും ഫലം ഡാറ്റ വെച്ചളന്നു. അങ്ങനെ ഏറ്റവും ഫലപ്രദമായ എന്നാൽ ചെലവ് കുറഞ്ഞ സൊല്യൂഷൻ അവർ തിരഞ്ഞെടുത്തു. അവസാനത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സ്റ്റെപ്പ് കൺട്രോൾ. കാരണം ഒരു പ്രശ്നം പരിഹരിച്ചാൽ മാത്രം പോരല്ലോ, അത് വീണ്ടും വരാതിരിക്കാൻ നോക്കണം, അല്ലേ? അതിനായി അവർ പുതിയ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാക്കി. Statistical Process Control അഥവാ S P C പോലുള്ള ടൂൾസ് ഉപയോഗിച്ച് പുതിയ പ്രോസസ് ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. എന്തെങ്കിലും ഒരു വ്യതിയാനം വന്നാൽ അപ്പം തന്നെ അറിയാൻ പറ്റും. അങ്ങനെ നേടിയെടുത്ത മെച്ചം അവർ ഉറപ്പിച്ചു നിർത്തി. അപ്പോ ഇത്രയൊക്കെ ചെയ്തതിന്റെ ഫലമെന്തായിരിക്കും? നമുക്ക് ഈ കേസ് സ്റ്റഡിയുടെ റിസൾട്ടിലേക്ക് വരാം. ശരിക്കും റിസൾട്ട് കണ്ടാൽ നിങ്ങൾ അതിശയിച്ചു പോകും.
ഈ രണ്ട് ചാർട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഇടതുവശത്തുള്ളത് മാറ്റങ്ങൾക്ക് മുൻപുള്ള അവസ്ഥ, ഒരു കൺട്രോളുമില്ലാതെ മുകളിലേക്കും താഴേക്കും പോകുന്ന ഒരു ഗ്രാഫ്. എന്നാൽ വലതുവശത്ത് നോക്കൂ, എത്ര സ്റ്റേബിളാണ്. റിട്ടേൺ റേറ്റ് അവർ ലക്ഷ്യമിട്ട ഏഴ് ശതമാനത്തിനും താഴെ, അതായത് ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിലെത്തി. ആ കെട്ടുപുഴഞ്ഞ നൂല് നേർരേഖയായതുപോലെ അല്ലേ?
ഇതിന്റെ സാമ്പത്തിക വശം കൂടി കേൾക്കണം. ഓരോ ക്വാർട്ടറിലും മുന്നൂറ്റി എഴുപത്തിരണ്ടായിരം പൗണ്ടാണ് അവർ ലാഭിച്ചത്. അതായത് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ ആ പതിനാല് കോടി രൂപയുടെ വാർഷിക നഷ്ടം, അത് പൂർണ്ണമായും ഇല്ലാതായി. ഡേറ്റയെ വിശ്വസിച്ച് മുന്നോട്ടു പോയാലുള്ള ഗുണമാണിത്.
ഓക്കെ, അപ്പോ ഇതൊരു പ്രൊജക്റ്റിന്റെ കഥ. പക്ഷേ Six Sigma അവിടെ തീരുന്നില്ല. ഇതിന്റെ യഥാർത്ഥ ശക്തി ഒരു കമ്പനി മുഴുവനായി ഈ ചിന്താരീതി സ്വീകരിക്കുമ്പോഴാണ്.
Six Sigma എന്നത് കുറച്ച് ടൂൾസും ടെക്നിക്കുകളും മാത്രമല്ല, അതൊരു കൾച്ചറാണ്. പ്രശ്നം വരുമ്പോൾ പരിഹരിക്കുന്നതിനു പകരം പ്രശ്നങ്ങൾ വരാതെ നോക്കുന്ന, എപ്പോഴും മെച്ചപ്പെടുത്തലുകൾ തേടുന്ന ഒരു സംസ്കാരം. ഈയൊരു മാറ്റത്തിന് നേതൃത്വം കൊടുക്കാനാണ് കമ്പനികളിൽ yellow belt, green belt, black belt ഒക്കെയുള്ള വിദഗ്ധരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. Six Sigma ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒന്നല്ല, ഇതിന് വലിയൊരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ Statistical Process Control ഇൽ തുടങ്ങി ഡെമിങ്ങിന്റെ ക്വാളിറ്റി പ്രിൻസിപ്പിൾസ്, ടൊയോട്ടയുടെ ലീൻ മാനുഫാക്ചറിംഗ്, അങ്ങനെ പല ആശയങ്ങളുടെയും ഒരു പരിണാമമാണ് Six Sigma. അവസാനം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ Motorola-യാണ് ഇതിന് ഈ രൂപവും പേരും നൽകിയത്.
അപ്പോ Six Sigma യുടെ ആകെ തുക എന്താണ്? സിമ്പിളായി പറഞ്ഞാൽ, കണ്ണിൽ കാണാത്ത പ്രശ്നങ്ങളെ ഡാറ്റ ഉപയോഗിച്ച് വെളിച്ചത്ത് കൊണ്ടുവരിക, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയ കാര്യങ്ങളെ നമ്മുടെ നിയന്ത്രണത്തിലാക്കുക, അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് തെറ്റുകളെ ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാക്കുക. അതാണ് Six Sigma level of quality.
അപ്പോ ഇത് കേട്ട് കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ജോലിസ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഇതുപോലെ ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന, പക്ഷേ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള അദൃശ്യമായ ഒരു പ്രശ്നം ഏതായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ.